കുറെ പേര് എന്ത് പറഞ്ഞിട്ടും ഞാൻ അതിനു വേണ്ടി ഒന്നും മാറാണ്ട് അതേപോലെ ഞാൻ മുന്നോട്ട് പോയ ഇന്റർവ്യൂ. അയ്യോ, ഈ കോംബോ എന്ന് പറയുമ്പോ അതാണ് എനിക്ക് അറിയുന്നില്ല. എനിക്ക് അത് ഉള്ളിലും എനിക്ക് ഗാണ്ടായിരുന്നു ആ വേർഡ് കേൾക്കുമ്പോൾ. Because അത് എനിക്കറിയില്ല എന്തുകൊണ്ട് ഗാണ്ടാണെന്നൊന്നും അറിയില്ല. ഈ ആ, അർജുന്റെ കൂടെ ഉള്ളത് ഒരു കോംബോ ആണ്, അതിന്റെ വേണമുട്ടി ചെയ്യുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചു. അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. പിന്നെ കുറെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എഡിറ്റ്സിലും ശരി. ബിഗ് ബോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. കുറച്ചു നേരത്തിൽ ഞാനും പോവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അതുവരെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയൂ. Hi Sakiya, love you too. Hello, hi Alf, hi, hello guys, എന്തെങ്കിലുമൊക്കെ പറയൂ. ലൈവ് വന്ന ഇത് വീഡിയോ എല്ലായിടത്തും സംസാരിച്ചാലേ അങ്ങനെ പോയി. പിന്നെ എന്തൊക്കെയുണ്ട്? കൊറേ കൊറേ എഡിറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പി ആ എഡിറ്റ്സ് ഒക്കെ നോക്കി. എന്റെ ലൈക്ക് പേഴ്സണൽ എന്റെ ശ്രീതു എഡിറ്റ്സും ശരി, പിന്നെ ശ്രീജൂൻ, പിന്നെ ശ്രീജോ, കൊറേ എഡിറ്റ്സ് ഉണ്ട് കേട്ടാ. എല്ലാവരുടെ എഡിറ്റ്സ് ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ ഹാപ്പി ആയിട്ടുണ്ട്. പ്ലസ് നിറയെ പേര് വന്നിട്ട് പോസിറ്റീവായിട്ട് എനിക്ക് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. So very happy positive reviews ഒക്കെ വന്നതില്. ഉള്ളിൽ പോയി സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കടൈസി വരയ്ക്കോ ലൈക്ക് ഒരേ മാതിരി. അതാണ് എന്റെ ക്യാരക്ടർ. സോ അതാണ് ഞാൻ അവിടെ കാണിച്ചിരിക്കുന്നത് എന്റെ character. So I am happy. കുറെ പേര് എന്ത് പറഞ്ഞിട്ടും ഞാൻ അതിനു വേണ്ടി ഒന്നും മാറാണ്ട് അതേപോലെ ഞാൻ മുന്നോട്ട് പോയത്. I am happy and നിങ്ങളും എല്ലാവരും ഹാപ്പി. ലൈക്ക് വെരി ജെന്യൂൻ ആയിട്ട് ഒരു നല്ല മനുഷ്യയായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കേൾക്കാൻ വളരെ സന്തോഷമായി. നല്ല കുട്ടിയായിട്ട് പോയിട്ട് വന്നു. സോ ഹലോ പറയൂ. ഹായ് കാത്രിൻ, ഹായ്. കോം വേണ്ട, ഹായ്. ഓക്കെ റസ്മൈൻ, അവിടെ എത്തിയിട്ട് കോൾ ചെയ്യൂ. ഡൺ. സോ ബിഗ് ബോസിന്റെ എക്സ്പീരിയൻസ് പറയണമെങ്കിൽ ഇന്റർവ്യൂ. അയ്യോ, ഈ കോംബോ എന്ന് പറയുമ്പോ അതാണ് എനിക്ക് അറിയുന്നില്ല. എനിക്ക് അത് ഉള്ളിലും എനിക്ക് ഗാണ്ടായിരുന്നു ആ വേർഡ് കേൾക്കുമ്പോൾ. Because അത് എനിക്കറിയില്ല എന്തുകൊണ്ട് ഗാണ്ടാണെന്നൊന്നും അറിയില്ല. ഈ ആ, അർജുന്റെ കൂടെ ഉള്ളത് ഒരു കോംബോ ആണ്, അതിന്റെ വേണമുട്ടി ചെയ്യുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല. അത് ഇവൻച്വലി ലൈക്ക് ഒരു ഫ്രണ്ട്സ് ആയി, ഇപ്പയും ഗുഡ് ഫ്രണ്ട്സ്. അപ്പൊ അതിങ്ങനെ മുന്നോട്ട് പോകണം ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എല്ലാരും വന്നിട്ട് അത് വേറെ രീതിയിലൊക്കെ പറയണ്ടു, അതൊക്കെ ഇല്ല. സോ.
അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. പിന്നെ കുറെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എഡിറ്റ്സിലും ശരി, ആ, ആ, വേറെ ഫാൻസിന്റെ കൂടെ എല്ലാ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ വേണ വേണ്ട, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കൂ. ഒരു പ്രോബ്ലംസ് ഒന്നും ഓരോരുത്തരും ഇടാണ്ട് ഫൈറ്റ് ഒക്കെ ചെയ്യാണ്ട് എല്ലാരും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യൂ എല്ലാരെയും. അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. ലൈക്ക് ശ്രീക്കൽ ശ്രീജു ആ ഒരു സംഭവം. സോ ഈക്വൽ ആയിട്ട് ഇരിക്കൂ, ഫൈറ്റ് ഒന്നും ചെയ്യാണ്ട്. Yes, hi hi Jasmil, hi. ഞാൻ ബിഗ് ബോസ് ഇത് കാണിക്കൊന്നുമില്ല, ബട്ട് ശ്രീതു ഉള്ളത് കൊണ്ട് ഞാൻ കാണും. Thank you, thank you Moto holic soul, thank you. അക്ക പറ, ഹാപ്പി ആണോ? ഹാപ്പി ആണ് തേജ തക്കുടു, ഹാപ്പിയാ? യാ, I am happy. കുറച്ച് സാഡ് ആയിരുന്നു, but I am happy right now. I thought Sreethu win ചെയ്യുമ്പോൾ ഓഫ് വാ വിചാരിച്ചില്ലേ വിചാരിച്ചില്ല. അത് മതി ശ്രീവിദ്യ, അത് മതി. Hi from hi. Genuine friendship you have in Bigg Boss. Yes, of course. ഞാനത് ബിഗ് ബോസ് ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവിടെ ഒരു ലൈക്ക് ജെന്യൂൻലി ഫ്രണ്ടായ വ്യക്തി വന്നിട്ട് അർജുൻ എന്നാണെന്ന്. So yes, genuine friendship. Tamil ഫാൻസും ഇവിടെ ഉണ്ട്. യെസ്, கண்டிப்பா. ஆனா எனக்கு வர்ற கமெண்ட்ஸ் எல்லாமே வந்துட்டு மலையாளத்துல இருக்கிறதுனால நான் மலையாளத்துல ரிப்ளை ரிப்ளை செஞ்சுட்டு இருக்கேன். நீங்க தமிழ்ல பேசினா கண்டிப்பா நானும் தமிழ்ல பேசுவேன். ബിഗ് ബോസിൽ വന്നത് കൊണ്ട് നന്നായി മനസ്സിലാക്കാൻ പറ്റി. Such a good person, love you. ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുമോ? തീർച്ചയായിട്ടും ഞാൻ ലൈവ് വരാം. ആഹ് എനിക്ക് ഇഷ്ടമാണ് ലൈക്ക് ഇന്ററാക്ട് ചെയ്യുന്നത്, നിങ്ങൾ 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 വിചാരിക്കുന്നത് പറയുന്നത്, നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ആ ഒരു വിഷയം എനിക്ക് ഇഷ്ടമാണ്. സോ തീർച്ചയായിട്ടും എന്നാൽ മുടിഞ്ഞാലൊക്കെ ഞാൻ ലൈവ് വരാൻ ശ്രമിക്കാം. പിന്നെന്താ പിന്നെന്താ? എല്ലാവരും ഹായ് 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 ഹായ്. ചായ കുടിച്ചോ? ഇല്ല, കുടിച്ചില്ല അക്ഷയ, ഇനിമേൽ ദാ ലൈവ് മുടിഞ്ഞു കുടിക്കും. ഹായ് ആദൂസ്, ഹായ് പറ ഹായ്. അയ്യോ, കോപം ഇഷ്ടമല്ലാതെ കോപം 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 അടിപൊളി. Okay, thank you Faisal. Hi Aleena, hi Sneha, എല്ലാവർക്കും ഒരു വലിയ hi. Zeda, do you have boyfriend? No, I am single. അയ്യോ, മലയാളത്തിൽ എന്തോ ടൈപ്പ് ചെയ്തിരിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. My comment എന്താ വാ എന്തോ എഴുതിയിട്ടുണ്ട്. ഹായ് തരുമ. Hi Soumya, hi hi Rafeena, hi hi Sreethu അക്ക ഷക്കീര, ഹായ്. അർജുൻ കുറച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? യാ, ജെന്യുവൻ ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ്. പിന്നെ entertainer, fun fun mood, fun ആണ്, വളരെ ഫണ്ണുള്ള ഒരു പേഴ്സൺ ആണ് അർജുൻ. വേറെ രണ്ട് വാർത്ത ചോദിച്ചു, ഞാൻ ഇത്ര വാർത്ത പറഞ്ഞു.
ശരിക്കും സിസ്റ്ററിന്റെ ഹോം പ്ലേസ് ചെന്നൈയാണ്. മോത്തോഹോളിക് Chennai. Hello, hi hi Sreethu Parameswaran, Greeshma Sreethu, hi hi എല്ലാവർക്കും hi. Your Malayalam improved lot, nice to hear it. Thank you Gopika. ഞാനും അത് വിചാരിക്കുന്നുണ്ട് എന്റെ മലയാളം കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന്. I mean മുന്നെക്കാട്ടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന്. And I am happy about it. അക്ക സാഡ് ആവാൻ കാരണം എന്തായിരുന്നു? അങ്ങനെയൊന്നുമില്ലല്ലോ, സാഡ് ഒന്നുമില്ല, നോ സാഡ്. എനിക്ക് എവിക്റ്റ് ആയത് എനിക്ക് കുറച്ച് വർത്തമായിരുന്നു. Because ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് മിഡ് വീക്ക് എവിക്ഷൻ. പെട്ടെന്ന് തന്നെ അത് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ പറഞ്ഞു പെട്ടെന്ന് ഞാൻ പോയി. പിന്നെ അത് അങ്ങനെ ആയത് എനിക്കത് ഇത്തിരി ലൈക്ക് കുറച്ച് ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്നാ ടോപ്പ് ഫൈവ് വരയ്ക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് നടന്നില്ല. അപ്പൊ അതുമേ കൊഞ്ചം കഷ്ടമായി. But it's still it's fine, okay, everything happens for a reason അല്ലേ. അപ്പൊ അങ്ങനെ നടന്നു. Hi hi hi. Arjun add ചെയ്യുന്നു പറയുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അർജുൻ ഓൺലൈനിൽ ഇല്ല. സോ I guess പറ്റില്ല. Wish to see you in big screen soon. Thank you Athira, thank you. തീർച്ചയായിട്ടും വരും. ഹായ് ദേവിക, റൊമ്പ beautiful. Thank you. Aleena Peter ക്യാരക്ടറിൽ ഫാൻ ആകുന്ന ബിഗ് ബോസിൽ വന്നപ്പോൾ പിന്നെ കട്ട ഫാനാണ്. Thank you, thank you Aparna, thank you very much. അർജുനായിട്ട് friendship മാത്രമേ, യാ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ഹായ് ഹായ് ഹൃദയ, എല്ലാവർക്കും hi. Will you continue friendship with Arjun? Of course, തീർച്ചയായിട്ടും. അരുതരുത് കുതിരെ, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു സ്റ്റാർട്ടിങ്. അതുകൊണ്ട് അതിപ്പോ വേണ്ട. ചായ കുടിച്ചു? ഇല്ല ഇല്ല, ഇനിമേൽ താ പുറമേയുണ്ട് ശ്രീധ നഹി ചേച്ചി ചേച്ചി പിന്നെ hi. How's life going? Currently നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഉം, ഇനി മുന്നോട്ട് മുന്നോട്ടും നന്നായിട്ട് പോവും. ചേച്ചി you are not reading my message, sorry San. ഇപ്പൊ ഞാൻ കണ്ടു. ആ നല്ല മലയാളം സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതെ. ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ? യാ, അത് ഉണ്ട്, കുറച്ച് ദിവസം ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. So that's okay. മുന്നക്കാട്ടി reminds മുന്നക്കാട്ടി reminds me something. മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ല, sorry. I in home? Yes, I in home. Sreethu, please speak in that other funny voice. അഭിഷേകെ <clears throat> കൊഞ്ചം കോൾഡായി തോന്നുന്നു എന്തോ. പ്ലീസ് എന്ത് പറയാൻ?
ഹായ് അഭിഷേക്, സൗഖ്യമാ അഭിഷേക്? എന്ത് ചെയ്യുന്നു അഭിഷേക്? എന്നാ വാ. ആ, അഭിഷേക് ഇവിടെയാണോ ഇല്ല I mean Abhishek കേരളത്തിലാണോ ഇല്ല ചെന്നൈയിലാണോ? എവിടെയാണെന്ന് കുറച്ച് പറയാമോ?
അത്രേ ഉള്ളൂ.
ഓക്കെ, എല്ലാവരും hi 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 മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും എഡിറ്റ് ഞാൻ കണ്ടു കേട്ടാ. I mean എല്ലാവരും മീൻസ് ഞാൻ ക- കണ്ടിട്ടുണ്ട് എഡിറ്റ്സ് ഒക്കെ എല്ലാം കണ്ടിട്ടുണ്ട്. എഡിറ്റ് കേറി കണ്ടതൊന്നുമല്ല, ബട്ട് ഞാൻ എഡിറ്റ് കുറെ കണ്ടു. ഒ- നല്ല ലൈക്ക് ഫണ്ണായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ എഡിറ്റ്സ് ഒക്കെ. എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ ചെയ്തിരിക്കണല്ലോ, അതിനൊക്കെ വളരെ വളരെ നന്ദി. സോങ് പാടുമ്പോ അയ്യോ കൊഞ്ചം കഷ്ടം, ഇപ്പൊ വേണ്ട, പിന്നെ നെക്സ്റ്റ് ലൈവില് ഞാൻ ചെയ്യാം. വേറെ ഹസ്കി, ഓ ജിമ്മിക്കുട്ട, ജിമ്മിക്കുട്ട ഉണ്ട്, ജിമ്മിക്കുട്ട ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Hi goods, hi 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 hi, എല്ലാവർക്കും ഹായ്, കൊറേ ഹായ്. തലൈവി ശ്രീത്വക്ക thank you.